ചിറയിൻകീഴിൽ മൂവർ സംഘം വീട് കയറി ആക്രമണം നടത്തി ഗൃഹനാഥനെ വെട്ടി പരിക്കേൽപ്പിച്ച് പണവും സ്വർണ്ണാഭരണങ്ങളും കവർന്ന കേസിലെ പ്രധാന പ്രതി പിടിയിൽ. മുടപുരം പാവൂർക്കോണം കാട്ടിൽവിള വീട്ടിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ രാജീവ് എന്ന് വിളിക്കുന്ന മനോജ് എന്ന നാൽപ്പത്തഞ്ചുകാരനെയാണ് Attingal ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്.
കയ്യാട്ടിക്കളല്ലേ, കയ്യാട്ടിക്കളല്ലേ.
chirainkeezhu പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈ മാസം ഒന്നാം തീയതി വെളുപ്പിന് രണ്ട് മണിക്ക് എൻ ഇ എസ് ബ്ലോക്കിന് സമീപം ഡീസൻ്റ് ജംഗ്ഷനിൽ താമസിക്കുന്ന ഷാജഹാൻ എന്ന് പറഞ്ഞ ആളിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ടിയാൻ്റെ പോക്കറ്റിലുള്ള പണവും ടിയാനോടൊപ്പം താമസിക്കുന്ന ഭാര്യ മാതാവ് നസീമയുടെ കഴുത്തിൽ കിടന്ന മാലയും പൊട്ടിച്ചെടുത്ത കേസിലെ പ്രധാന പ്രതിയെ ചിറയിൻകീഴ് പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ രണ്ടാം തീയതി രാവിലെ മത്സ്യബന്ധനത്തിന് മത്സ്യം ആലങ്കോട് ജംഗ്ഷനിൽ പോയി വാങ്ങി വിൽപ്പന നടത്തുന്ന ജോലിക്കാരനായ ഷാജഹാൻ എല്ലാ ദിവസവും പോകാറുള്ളത് പോലെ തന്നെ രാവിലെ രണ്ട് മണിക്ക് ടിയാൻ്റെ ഓംനി വാനിൽ മത്സ്യമെടുക്കാനായി പോകുന്നതിനായി വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്ന സമയം മൂന്ന് പ്രതികൾ വീട്ടിൻ്റെ ഭാഗത്തേക്ക് അതിക്രമിച്ച് വന്ന് ടിയാനെ മൃഗീയമായ ദേഹോപദ്രവം ചെയ്യുകയും വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും പോക്കറ്റിലുണ്ടായിരുന്ന പൈസയും അതോടൊപ്പം തന്നെ ഈ വീട്ടിലുണ്ടായിരുന്ന ഇയാൾ ഈ ഷാജഹാൻ്റെ ഭാര്യ മാതാവ് നസീമയുടെ കഴുത്തിൽ കിടന്ന മാലയും പൊട്ടിച്ച് കടന്നു കളയാണ് ചെയ്യേണ്ടത്. പ്രതികൾ മൂന്ന് പേരും ഹെൽമറ്റ് ധരിച്ചിരുന്നു. അതേപോലെ തന്നെ റെയിൻകോട്ടും ധരിച്ചാണ് ആ സമയത്ത് അവിടെ വന്നിരുന്നത്. മൂന്ന് പേരുടെ കയ്യിലും ആയുധവുമായിട്ടാണ് അവിടെ വന്നിരുന്നത്. സ്ഥിരമായി ഷാജഹാൻ ഈ സമയത്ത് പോകുമെന്ന് അറിയാവുന്ന പ്രതികളും അതേപോലെ റോഡ് സൈഡിൽ വീടായതുകൊണ്ട് തന്നെ കൃത്യമായി പലപ്പോഴും ഇങ്ങനെ പോകുന്നത് കണ്ടിട്ടുള്ളതുമായ പ്രതികളാണ് അവിടെ വന്നതെന്ന് ഞങ്ങൾക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ഈ ഷാജഹാൻ്റെ ഭാര്യയുടെ മാതാവായ നസീമ മിക്കവാറും മാല വലിയൊരു മാലയും ഇട്ട് റോഡ് സൈഡിൽ ഈ വീട്ടിലിരിക്കുന്നതൊക്കെ കാണാറുണ്ടെന്ന് നാട്ടുകാരെല്ലാം പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് പരിചയമുള്ളവരായിരിക്കും ആ സ്ഥലത്ത് വന്ന് ഇത്തരം ഒരു കുറ്റകൃത്യം ചെയ്തതെന്ന് ഞങ്ങൾക്ക് ആദ്യം തന്നെ മനസ്സിലായി. പ്രത്യേകിച്ച് ആളിനെ പരിചയമുണ്ടായതുകൊണ്ടാവാം ഹെൽമെറ്റ് ഉൾപ്പെടെ ധരിച്ച് അവിടെ വന്ന് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതുണ്ടായതറിഞ്ഞതിനെ തുടർന്ന് വിശദമായ അന്വേഷണം നടത്തുകയും ബഹുമാനപ്പെട്ട thiruvananthapuram റൂറൽ ജില്ലാ പോലീസ് മേധാവി K Sudarshan I P S അവരുടെ നിർദ്ദേശാനുസരണം ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷനിലെയും Attingal D Y S P ഓഫീസിലെ ക്രൈം സ്ക്വാഡിൻ്റെയും ടീം രൂപീകരിക്കുകയും നടത്തിയ അന്വേഷണത്തിൽ രണ്ടാം ദിവസം തന്നെ ഈ കേസിലെ പ്രതികളെപ്പറ്റി വിശദമായ സൂചന ലഭിക്കുകയും ഇന്നലെ ഈ കേസിലെ പ്രധാന പ്രതിയായ പാവൂർക്കോണം സ്വദേശി, ചിറയിൻകീഴ് തന്നെ പാവൂർക്കോണം സ്വദേശിയായ മനോജ് എന്ന് വിളിക്കുന്ന രാജീവിനെ അറസ്റ്റ് ചെയ്യുകയും ഈ കൃത്യത്തിലേക്ക് വരാനും അവിടുന്ന് രക്ഷപ്പെട്ടു പോകാനും ഉപയോഗിച്ചിരുന്ന ഓട്ടോറിക്ഷയും കണ്ടെടുക്കുകയും ചെയ്തു. ഈ പ്രതികൾ വന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന ഹെൽമറ്റും റെയിൻകോട്ടും എല്ലാം വഴിയിൽ ഉപേക്ഷിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മറ്റ് രണ്ട് പ്രതികളെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അവരെയും എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ്. ഈ ഷാജഹാനെ ഇപ്രകാരം വെട്ടി പരിക്കേൽപ്പിക്കാൻ മറ്റെന്തെങ്കിലും കാര്യം ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നതിനെ സംബന്ധിച്ചും ഞങ്ങൾ വിശദമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. ഈ പ്രദേശത്താകെ ഒരു ഭീതിയുണ്ടായ ഒരു സംഭവമാണ്. ഇത്തരമൊരു സംഭവം ഉണ്ടായി രണ്ട് ദിവസത്തിനകം തന്നെ ഇതിൻ്റെ പ്രതികളെ ഐഡൻറ്റിഫൈ ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും ചിറയിൻകീഴ് പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ജില്ലാ പോലീസ് മേധാവി ടീം രൂപീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചിറയിൻകീഴ് സി ഐയുടെയും അജീഷിൻ്റെയും എസ് ഐ മനു ശ്രീകുമാർ എന്നിവരുടെ നേതൃത്വത്തിലും Attingal ഡി വൈ എസ് പിയുടെ ക്രൈം സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുമുള്ള ടീമാണ് ഈ കേസിൽ എത്രയും സ്പീഡിൽ തന്നെ പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്.
മുടപുരം ഡീസന്റ് മുക്ക് ബൈത്തുൽ അഫ്സലിൽ മത്സ്യക്കച്ചവടക്കാരൻ ഷാജഹാന്റെ വീട്ടിലാണ് ഇക്കഴിഞ്ഞ മുപ്പത്തിയൊന്നാം തീയതി രാത്രി രണ്ടര മണിയോടെ മൂവർ സംഘം ആക്രമണം നടത്തിയത്. മത്സ്യമെടുക്കാൻ പോകുന്ന സമയത്തെത്തിയ മോഷ്ടാക്കൾ വീടിന് പുറത്തിറങ്ങിയ ഷാജഹാനെ ആക്രമിക്കുകയും വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വീട്ടിനുള്ളിൽ കയറിയ പ്രതികളിലൊരാൾ ഭാര്യ മാതാവിന്റെ കഴുത്തിൽ കിടന്ന ആറ് പവൻ സ്വർണ്ണമാല, മത്സ്യമെടുക്കാൻ സൂക്ഷിച്ചിരുന്ന ഒരു ലക്ഷം രൂപ എന്നിവയും കവർന്നു. തലയ്ക്കും കൈക്കും ഗുരുതരമായി പരിക്കേറ്റ ഷാജഹാൻ thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കൂട്ടുപ്രതികളായ രണ്ടുപേരെ ഇനിയും പിടികൂടാനുള്ളതായി Attingal ഡിവൈഎസ്പി മഞ്ജുലാൽ പറഞ്ഞു. പിടിയിലായ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നറിഞ്ഞതിനെ തുടർന്ന് നിരവധി പേരാണ് പ്രതിയെ കാണാനായി തടിച്ചുകൂടിയത്. ബാക്കി രണ്ട് പ്രതികളും ഉടൻ പിടിയിലാകുമെന്നാണ് സൂചനകൾ. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.